ഈ 6 എന്ന് പറയുന്ന നമ്പർ ഈ മുരുകന്റെ എനർജി ആയിട്ട് കണക്റ്റഡ് ആണോ?
ഈ 13-നും 4-നും മരണത്തിനും ഒരേ വാക്കുകളാണ് അവരുപയോഗിക്കുന്നത്. നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കർ എന്നുള്ള പേര് വളരെ പവർഫുള്ളായിട്ടുള്ളൊരു പേരാണ് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ കാറിന്റെ നമ്പർ എല്ലാ ചെറിയ കുട്ടികൾക്ക് പോലും അറിയാം, 369 എന്നുള്ള എനർജിയിൽ.
അതെ അതെ.
അപ്പോൾ അതേ 369 ആണ് അദ്ദേഹത്തിന്റെ പേരും. അതാർക്കും അറിയില്ല.
അറിയില്ല.
ഷാറൂഖ് ഖാനൊക്കെ ഇപ്പോഴും ആ പേരിലൊക്കെ അപ്ഡേറ്റ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. 13-ാമത്തെ ക്ലാസ്സിന് ഞാൻ 12A എന്നാണ് ക്ലാസ്സിന് ഇട്ടിരിക്കുന്നത്. അത് ആർക്കും ഒന്നും കുറ്റം പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ലക്കിയസ്റ്റ് ആയിട്ടുള്ള എനർജിയാണ്. 15-ന്റെ സ്വഭാവമായിരിക്കണം എന്നില്ല 24-ന്, 24-ന്റെ സ്വഭാവമായിരിക്കണം എന്നില്ല 33-ന്. അപ്പോൾ 6 എന്നൊരു ലക്കി നമ്പർ കിട്ടിയിട്ടും കാര്യമില്ല.
തമ്പാനെ, ഇത്രയും നാൾ നമ്മൾ ന്യൂമറോളജി നോക്കിയതിൽ വെച്ചിട്ട് ഒരു ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു പേരെന്നുള്ള കാറ്റഗറിയിൽ വരുന്ന കുറച്ച് പേരുകൾ പറയാവോ? ഇപ്പം എൻ്റെ ഒരു പേഴ്സണൽ സംശയമാണ്, നമ്മൾ ഭഗവാന്മാരുടെ പേരിടുന്നു, ഇപ്പോൾ വിഷ്ണുന്നോ കൃഷ്ണനെന്നോ ഒക്കെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പേരിടുന്നുണ്ട്, അതേപോലെ ദേവിമാരുടെ പേരിടുന്നുണ്ട്, അതല്ലാണ്ട് പ്രകൃതിയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പേരുകളും നമ്മൾ ഇടുന്നുണ്ട്. ഒരു ഇത്രയും നാളുള്ള ഒരു കൺസൾട്ടേഷനിൽ നമുക്ക് പറയാൻ പറ്റുമല്ലോ, കണ്ണുമടച്ച് പറയാൻ പറ്റും. എനിക്കറിയാം ഇത് തീർച്ചയായിട്ടും നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ ഇതും വെച്ച് അത് മാച്ച് ചെയ്തിട്ടാണ് നോക്കുന്നത്.
അതെ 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 അതെ.
എന്നാലും പേരിന്റെ മാത്രം സ്പെസിഫിക് ആയിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഏതൊക്കെയായിരിക്കും നല്ല ഊർജ്ജം പ്രൊഡ്യൂസ് ചെയ്യുന്ന രീതിയിലുള്ള ഹൈ എനർജി ആയിട്ടുള്ള പേരുകൾ ഏതൊക്കെയായിരിക്കും?
ഓക്കെ, തീർച്ചയായിട്ടും അത് ഒരുപാട് പേരുകൾ അങ്ങനെ പറയാനുണ്ട്. പക്ഷേ ഓരോരാളുടെ നിങ്ങൾ സൂചിപ്പിച്ച പോലെ ഓരോരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിനനുസരിച്ചിട്ടേ അത് ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പം നമ്മൾക്ക് ഈ ഫേമസ് ആയിട്ടുള്ള വ്യക്തിത്വത്തിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ അതാണല്ലോ എല്ലാവർക്കും അറിയുള്ളൂ. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കർ എന്നുള്ള പേര് വളരെ പവർഫുള്ളായിട്ടുള്ളൊരു പേരാണ് അദ്ദേഹത്തിന്. 550 എന്നുള്ളൊരു എനർജിയിൽ വരുന്ന വളരെ പവർഫുള്ളായിട്ടുള്ളൊരു പേരാണ്. അപ്പോൾ ഞാനത് പലപ്പോഴും എന്നെ അദ്ദേഹം അറിഞ്ഞുകൊണ്ടിട്ടതാണോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫാദർ ആയിരിക്കുമല്ലോ, ഫാദർ രമേശ് ടെണ്ടുൽക്കർ, അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ഇട്ടതാണോ എന്നറിയത്തില്ല. പക്ഷേ വളരെ പെർഫെക്റ്റായിട്ട് കൊത്തി വെച്ച പോലെയുള്ള ഒരു എനർജിയാണ് അതിലുള്ളത്. അതുപോലെ മറ്റൊരു എനർജിയാണ് നരേന്ദ്രമോദി എന്നുള്ള എനർജി. അതും വളരെ പവർഫുള്ളും വളരെ ശക്തമായിട്ടുള്ള ഒരു പേരാണ്. അത് തന്നെ അദ്ദേഹത്തിന്റെ ഡേറ്റ് ഓഫ് ബർത്ത്, അതായത് personality number 8, life path number 5 ആണ്. അതിന് 41 എന്ന എനർജിയിലാണ് പേര് വരുന്നത്.
ഓക്കെ.
41 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലെക്സിബിളാണ്. കാരണം അദ്ദേഹത്തിന്റെ ഈ ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം ഒരു ഫ്ലെക്സിബിളും അല്ല.
അതെ
പക്ഷേ അദ്ദേഹത്തിന് കൃത്യമായിട്ട് ഇങ്ങനെ ഫ്ലെക്സിബിൾ അല്ലാത്ത ഒരു പേരായിരുന്നെങ്കിൽ ഇതുപോലെ ആൾക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിപ്പോകാൻ വേണ്ടി പറ്റില്ല, സ്വീകാര്യത കിട്ടില്ല.
അതെ. ആ സ്വീകാര്യത.
അപ്പോൾ അതിന് കൃത്യമായിട്ട് ഓൾറെഡി ലീഡർഷിപ്പിന്റെ എനർജി ഉണ്ട് ആയതുകൊണ്ട് നമുക്ക് ആ പേര് സജസ്റ്റ് ചെയ്യാം.
അതെ.
ചിലവർക്ക് ഡേറ്റ് ഓഫ് ബർത്തിൽ ലീഡർഷിപ്പിന്റെ എനർജി ഉണ്ടാവില്ല, ആ സമയത്ത് നമുക്ക് ആ പേരും കൊടുക്കാൻ വേണ്ടി പറ്റില്ല.
പറ്റില്ല.
അങ്ങനെയാണ് ഇത് ഓരോ ആളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ എന്ത് എനർജിയാണുള്ളത് അതിനനുസരിച്ചിട്ടേ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള പേരുകൾ ഞാൻ അപൂർവമായിട്ടാണ് കണ്ടിരിക്കുന്നത്. ഒന്ന് സച്ചിൻ ടെണ്ടുൽക്കർ, ഒന്ന് നരേന്ദ്രമോദി, പിന്നെ ഷാറൂഖ് ഖാനൊക്കെ ഇപ്പോഴും ആ പേരിലൊക്കെ അപ്ഡേറ്റ് ഒക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ആ എനർജീനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓ,
പിന്നെ ആൾ ചേഞ്ചസ്.
ചേഞ്ചസ് ആയിരിക്കും അവർ വരുത്തുന്നത്.
അതെ അതെ, ചെറിയ സ്പെല്ലിങ്ങിലുള്ള ചേഞ്ചസ് ഒക്കെ വെച്ചിട്ട് ചെയ്യാം.
ഓക്കെ. ആ ആ. ഉം.
ഇപ്പം നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ പേര് അതിലും തന്നെ OOTTY എന്നൊക്കെ കാണാം.
ഉം.
അതൊരു വൺ ഓഫ് ലക്കിയസ്റ്റ് എനർജിയായ 36 എന്നുള്ള എനർജിയിലാണ് മമ്മൂട്ടി എന്നുള്ള പേര് വരുന്നത്.
ഉം, ഉം. ഓക്കെ.
അപ്പം അദ്ദേഹം ഒരുപാട് അദ്ദേഹത്തിൻ്റെ കാറിൻ്റെ നമ്പർ എല്ലാ ചെറിയ കുട്ടികൾക്ക് പോലും അറിയാം, 369 എന്നുള്ള എനർജിയിൽ.
അതെ അതെ.
അപ്പോൾ അതേ 369 ആണ് അദ്ദേഹത്തിൻ്റെ പേരും. അതാർക്കും അറിയില്ല.
ആ, അറിയില്ല. അതെ അതെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടിന്ന് ടോട്ടൽ ചെയ്ത് കഴിഞ്ഞാൽ 36 വരും.
ഓ. ഉം.
അപ്പോൾ 3 + 6 9 വരും അതിൻ്റെ ടോട്ടൽ. അപ്പോൾ 369 എന്നത് ആ പേരിലടക്കം അദ്ദേഹം പിന്നെ കീപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ആ, 36. ഓ ഓ, അത് സീക്രട്ട് ആയിട്ടുള്ള.
അപ്പോൾ അതുപോലെ ഓരോരോ ആൾക്കാരും അവരുടെ പേരുകൾ ഇതുപോലെ ബെസ്റ്റാക്കിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ബെസ്റ്റായിട്ട് പറയാൻ വേണ്ടി പറ്റുന്ന ലക്കിയസ്റ്റ് ആയിട്ടുള്ള നെയിം നമ്പർ എന്നാണോ നിങ്ങൾ ഉദ്ദേശിച്ചത് നേരത്തെ ചോദിച്ചത്?
ആ, അതെ.
അങ്ങനെ വരികയാണെങ്കിൽ ഇപ്പോൾ ആദ്യം പറഞ്ഞ ഈ 41 ഒരു one of the luckiest angel നമ്പറിൽ വരുന്നത്.
ഉം.
അതുപോലെ 50 അത് ആണ്.
ഉം.
അതുപോലെ 33.
33. ഓക്കെ.
33 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ മാസ്റ്റർ നമ്പറാണ്. അതുകൂടാതെ ശുക്രൻ്റെ തന്നെ വളരെ പവർഫുള്ളായിട്ടുള്ളൊരു എനർജിയാണ് 33.
ഉം.
3 + 3 6 എന്ന എനർജിയിലേക്ക് അത് വളരെ, അത് ആർക്കും ഒന്നും കുറ്റം പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ലക്കിയസ്റ്റ് ആയിട്ടുള്ള എനർജിയാണ്.
അതെ.
പക്ഷെ ഒരു കാര്യം ഓർക്കണം, ഒരാളുടെ പേരെടുക്കുമ്പോൾ അതിനകത്തുള്ള ലെറ്റേഴ്സ് അവരുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ അതിൽ കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കാനുണ്ട്.
ഉം.
അതുപോലെ അവരെ മറ്റുള്ളവരെങ്ങനെ ഫീൽ ചെയ്യും എന്നുള്ള കാര്യങ്ങളും അതിൽ കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കാനുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി പെർഫെക്റ്റ് ആകുമ്പോഴേ ഈ ലക്കി നമ്പറും കൃത്യമായിട്ട് വരുള്ളൂ. അല്ലാതെ ഒരു ലക്കി നമ്പറിൽ ഇട്ട് കഴിഞ്ഞാൽ സാമ്പത്തികപരമായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങളുണ്ടാവുമെങ്കിലും അവർക്ക് അവരെ തന്നെ ഹാപ്പിയായിട്ട് ഫീൽ ചെയ്യുമ്പോഴാണ് ഒരു മികച്ച പേരായിട്ടത് മാറുള്ളൂ.
അതെ. ഉം.
അങ്ങനെ കൂടി പറയാനുണ്ട്. അതായത് അതിൻ്റെ അകത്ത് വേറൊരു സീക്രട്ട് കൂടി ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം.
അതെ.
കേവലം നമ്പറിലല്ല.
അല്ല.
ഇപ്പം 6 എന്നുള്ള എനർജീൻ്റെ കുറച്ച് നമ്പർ പറയാം.
ഉം.
6, 15, 24, 33, 42, 51, 60, ഇതെല്ലാം 6ആണ്. എങ്ങനെ കൂട്ടിയാലും 6 വരുന്നതാണ്.
ഉം.
പക്ഷേ അതിലകത്ത് ഈ ഓരോ നമ്പറിനും വ്യത്യസ്തമായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. 15-ൻ്റെ സ്വഭാവമായിരിക്കണം എന്നില്ല 24-ന്, 24-ൻ്റെ സ്വഭാവമായിരിക്കണം എന്നില്ല 33-ന്.
അതെ.
അപ്പോൾ 6 എന്നൊരു ലക്കി നമ്പർ കിട്ടിയിട്ടും കാര്യമില്ല, അതിനകത്തുള്ള പിന്നെ അതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് അകത്തുള്ള സ്വഭാവത്തിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ.
ഉം.
അതിനും ഒരു പേരിനും ഉണ്ട് പേഴ്സണാലിറ്റിയും ലൈഫ് പാത്തും.
ഓക്കെ.
അതും അതിനകത്തുള്ള ഒരു എനർജിയാണ്.
ഈ 6 എന്ന് പറയുന്ന നമ്പർ ഈ മുരുകന്റെ എനർജി ആയിട്ട് കണക്റ്റഡ് ആണോ? അത് വേദിക് ന്യൂമറോളജിയിലാണോ അങ്ങനെയുള്ള രീതിയിൽ കണക്ഷൻസ് വരുന്നത്?
അതെ അതെ, അങ്ങനെ ഒരു കണക്ഷൻ ഉണ്ട് 6. അതായത് പിന്നെ മുരുകൻ്റെ എനർജി 6, അതായത് അതെ 6 അദ്ദേഹത്തിൻ്റെ ജനനം തന്നെ സ്പിരിച്വലി അങ്ങനെയാണല്ലോ പറയുക, 6 താമരകളിൽ ആയിട്ട് അങ്ങനെയൊക്കെ ഉണ്ട്.
ആ. ഈ ആറുപട വീട് നമ്മൾ പറയുമല്ലോ മുരുകന്റെ. അതെ അതെ അതെ.
അപ്പോൾ 6 എന്നുള്ളത് അതുമായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ 6 എന്നുള്ളത് ശരിക്കും ന്യൂമറോളജിയിൽ വരുന്നത് ശുക്രൻ്റെ എനർജി ആയിട്ടാണ്, ശുക്രാചാര്യൻ ഗുരുവിൻ്റെ എനർജി ആയിട്ടാണ് അത് വരുന്നത്. പക്ഷെ 6 എന്നുള്ളത് പറഞ്ഞാൽ പൊതുവേ ഒരു നല്ല നമ്പറാണ്. അത് അപൂർവം ആൾക്കാർക്ക് മാത്രമേ അൺലക്കി ആയിട്ട് വരുള്ളൂ. ഒരു ഒട്ടുമിക്ക ആൾക്കാർക്കും ഒരു 80% അത് ബെസ്റ്റായിട്ട് തന്നെ പൊതുവെ വരുന്ന ഒരു എനർജി കൂടിയാണ്.
വേറൊരു സംശയമാണ് തമ്പാനെ, ഈ നമ്മുടെ ഈ ആന്റി ക്രൈസ്റ്റ് അങ്ങനത്തെയുള്ള ഒരു ചെകുത്താൻ സേവ അങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ, അവർ ഈ 666 എന്ന് പറയുന്ന ഒരു നമ്പറാണ് യൂസ് ചെയ്യുക.
ആ ഹാ ഹാ ആ അതെ അതെ അതെ.
അത് എന്താണ് അതായിട്ട് ഒരു കണക്ഷൻ?
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ പിന്നെ ബൈബിളിലെയോ ആ പുസ്തകത്തിലെ വാചകമാണ് 666-ാമത്തെ വാചകം എന്നുള്ള രീതിയിൽ ആണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ ന്യൂമറോളജി എനർജി പ്രകാരം 9 9-ൻ്റെ എനർജിയാണ് വരുന്നത്.
9-ന്റെ എനർജിയാണ്. അതായത് ഈ 3 6 കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന എനർജി.
9-ൻ്റെ എനർജി. അതെ അതെ. 3 6 18, 18 പറഞ്ഞാൽ 1 + 8 9 എന്നുള്ള എനർജി.
ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ അതിന് ഒരു എന്താ പറയുക, സ്പിരിച്വലി തന്നെ കുറച്ച് നെഗറ്റീവായിട്ടുള്ള എനർജി ആയിട്ടാണ് അത് സങ്കല്പിക്കുന്നത് എന്നാണ് പറയാനുള്ളത്. അല്ലാതെ അത് ന്യൂമറോളജി പ്രകാരം എനിക്ക് അങ്ങനെ പറയാനില്ല, ആ ടോട്ടൽ എനർജി പ്രകാരം 666 എന്ന് പറയുന്നത്. പക്ഷെ അസുര ഗുരുവിൻ്റെ എനർജി തന്നെയാണ് 6.
6.
ആ
പക്ഷെ നമ്മൾ കൂട്ടുമ്പോൾ അത് 9 അല്ലേ വരിക?
9 വരുന്നുണ്ട്. 9 9 അതെ അതെ, അത് ചൊവ്വയുടെ എനർജിയാണ്.
അപ്പൊ 9 വെച്ച് ന്യൂമറോളജിയിൽ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അതെന്താണ്? ചൊവ്വയുടെ എനർജിയാണ്.
ചൊവ്വയുടെ. അപ്പോൾ സാഹസികതയ്ക്ക് സാധ്യതയുണ്ട്. അത് അസുരൻ്റെ എനർജി, സാഹസികത, അതൊന്നിച്ച് വരുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്.
ഓക്കെ.
അത്രേ അതിന് പറയാനുള്ളൂ. അതായത് അസുരൻ്റെ എനർജി സാഹസികതക്കും ഒരു എന്താ പറയുക റെഡിയായി നിൽക്കുമോ എന്നുള്ളത് ആണ് ക്വസ്റ്റ്യൻ. അപ്പോൾ അങ്ങനെ ഒന്ന് പറയാം.
വേറൊരു ക്വസ്റ്റ്യൻ മനസ്സിൽ ഇങ്ങനെ വരുന്നത്, ഈ ഹോട്ടൽ മുറികളിലൊക്കെ ചിലർ 13-ാമത്തെ നമ്പർ മുറി എടുക്കില്ല.
ആ ഹാ ഹാ
ഈ ഫിലിം സ്റ്റാർസിന്റെ ഇടയിലൊക്കെ ഞാൻ ഇങ്ങനെ കേട്ടുള്ള ഒരു അറിവാണ്, ഈ 13 എന്ന് പറയുന്ന നമ്പർ ഒരു ബാഡ് ലക്ക് ആയിട്ടുള്ള ഒരു നമ്പർ ആണോ?
ഓക്കെ. ആ അതെ അതെ അതെ. അത് ഒരുപാട് പേര് ഇപ്പം ഫിലിം സ്റ്റാർ മാത്രമല്ല, നമ്മുടെ പിന്നെ ഹൈക്കോർട്ടിലത്തെ റൂം പോലും 13 ഇല്ല എന്നുള്ള ഇല്ല.
ആ അതെ, ഇല്ല എന്നാണ്. അതെ അതെ, ശരിയാണ്.
അപ്പോൾ അത് നമ്മളൊരു ചൈനീസ് ന്യൂമറോളജിയുടെ ഭാഗമാണത്.
ഓക്കെ.
ചൈനക്കാർ അത് പിന്നെ ഫോളോ ചെയ്യുന്നില്ല. മരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാക്കാണ് ഈ 13-നും 4-നും മരണത്തിനും ഒരേ വാക്കുകളാണ് അവരുപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും അൺലക്കി ആയിട്ടുള്ള ഒരു നമ്പറായിട്ട് അവർ 13-നെ കാണുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ 13 പക്ഷേ അവർ ചൈനക്കാരെ കാണുന്നുള്ളൂ കേട്ടോ. ഇന്ത്യയിൽ നമ്മൾ അധികം അതിന് കാര്യമില്ല. കാരണം
പക്ഷെ ഇന്ത്യയിൽ ഇപ്പൊ ചൈനയിലാണെന്ന് തമ്പാൻ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ഇന്ത്യയിലാണല്ലോ അത് കൂടുതലായിട്ട്.
അതെ
ഈ കൊച്ചു കേരളത്തിൽ പോലും പറഞ്ഞില്ലേ, ഈ ഹൈക്കോർട്ടിൽ പോലും അവിടെ.
അതെ അതെ തീർച്ചയായിട്ടും അതെ. അത് ഫോളോ, അതെ, ആ എനർജി ഫോളോ ചെയ്യുന്നവർ പിന്നെ എല്ലാ സ്ഥലത്തും എടുക്കുന്നുണ്ട്.
ആ.
പിന്നെ ഈ ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ 13, കാരണം ഇത് കേൾക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് 13-ാം തീയതി ജനിച്ച ആൾക്കാരായിരിക്കും. കാരണം അതുകൊണ്ട് അവർക്കും എനിക്ക് പറയാനുള്ളത് 13 എന്നത് ഒരു ജനിച്ച ഒരു ഡേറ്റ് ഒക്കെ ഒരു കുഴപ്പമില്ല. കറക്റ്റ് ഒന്ന് കുറച്ചെങ്കിലും അവർക്ക് ലോജിക്കലി അല്ലെങ്കിൽ പ്രാക്ടിക്കാലിറ്റി ഒക്കെ കൂടുതലുള്ള ഒരു എനർജിയാണ് ഈ 13 എന്നുള്ളത്. ഒരാൾ 13-ാം തീയതിയാണ് ജനിച്ചെങ്കിൽ പിന്നെ അവർക്ക് പിന്നെ കഠിനാധ്വാനം, ഹാർഡ് വർക്കിന് വളരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എനർജിയാണ് 13. അപ്പോൾ 13-നെ ഒരാൾ ജനിച്ചതിൻ്റെ പേരിൽ എനിക്ക് കുറ്റം പറയാൻ ഒന്നുമില്ല. അതേസമയം പിന്നെ ഒരു നമ്പർ എടുക്കുന്നത് നിങ്ങൾക്കങ്ങനെ മോശമുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ പറയുന്ന ഞാനടക്കം പിന്നെ എൻ്റെ ക്ലാസ് ഞാൻ ആദ്യം കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചല്ലോ ന്യൂമറോളജിയുടെ ക്ലാസ്, അത് 13-ാമത്തെ ക്ലാസ്സിന് ഞാൻ 12A എന്നാണ് ക്ലാസ്സിന് ഇട്ടിരിക്കുന്നത്.
അതെ അതെ. ഓ,
കാരണം ഞാനും ന്യൂമറോളജി ഫോളോ ചെയ്യുന്ന ആളാണ്.
അതെ അതെ.
തീർച്ചയായിട്ടും തന്നെ ഓക്കെ, ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നു, ഞാനും അത് ഫോളോ ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ പിന്നെ ഈ എന്താ പറയുക, ചൈനയിൽ പോയി കഴിഞ്ഞാൽ ഏത് റെസ്റ്റോറൻറ്റിലും 13 ടേബിളേ ഉണ്ടാവില്ല.
ഓക്കെ. ഓക്കെ.
അപ്പോൾ 13 കഴിഞ്ഞാൽ 12 കഴിഞ്ഞാൽ 12A, പിന്നെ 14, അങ്ങനെയാണ് വരിക.
14.
അതുപോലെ വലിയ ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് നില കഴിഞ്ഞ് കഴിഞ്ഞാൽ 12-ാമത്തെ നില കഴിഞ്ഞ് കഴിഞ്ഞാൽ 13-ാമത്തെ നിലയില്ല. I mean അവിടെ ഇങ്ങനെ ഗ്യാപ്പ് ഉണ്ട് എന്നല്ല, ആ നമ്പറില്ല.
അത് ശരി. 14 നമ്പറില്ല.
നമ്പർ ഇപ്പോൾ ഒരു ലിഫ്റ്റിൽ കയറി കഴിഞ്ഞാൽ ലിഫ്റ്റിൽ നമ്പർ പോയി കഴിഞ്ഞാൽ 12 കഴിയുമ്പോഴേ ഉണ്ടാവും അടുത്തത് 12A, പിന്നെ 14, അങ്ങനെ പോവും.
okay.
അപ്പോൾ ചിലവർ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചൈനക്കാർ പിന്നെ ആ ഒരു എനർജിയിൽ ബോയിങ് പിന്നെ ഫ്ലൈറ്റിൻ്റെ നമ്പർ പോലും 13 വെക്കാണ്ടാണ് അവർ പോകുന്നത് എന്നുള്ളതാണ്.
13 ഇല്ല. ഈ 13നോട് ഇത്ര വിരോധമാണ്.
അതെ അതെ, വിരോധമാണ്. അപ്പോൾ അവർക്ക് ഏറ്റവും ഭയമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഭയം. അതെ.
അത് അപകടം ആണ് എന്നുള്ളതാണ് അവരുടെ അതിന് അവർ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ചൈനയിൽ പണ്ട് ഒരു ഒളിമ്പിക്സ് ഇതുപോലെ 4-ൻ്റെ വർഷം വന്നിട്ട് അത് മാറ്റിവെച്ച് അവരത് എടുത്തിട്ടില്ല, വേറൊരു രാജ്യത്തിന് കൊടുത്ത്. പിന്നീട് അവർ എടുക്കുന്നത് 8 എന്നുള്ള എനർജി. കാരണം അവർക്ക് 8 എന്നത് ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് ചൈനക്കാർ കാണുന്നത്. അങ്ങനെ അടുത്ത ഒളിമ്പിക്സ് എടുക്കുന്നത് ഈ 8 എന്നുള്ള എനർജിയിലാണ് അവർ ആ ലാസ്റ്റ് ഒളിമ്പിക്സ് എടുത്തിരിക്കുന്നത്.
അതെ
അപ്പോൾ അതുപോലും അവർ നോക്കിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ എന്താ പറയുക, കേവലം മനുഷ്യന്മാർ ഒരു അല്ല, ഒരു രാജ്യം പോലും അല്ലെങ്കിൽ ഒരു വിമാന കമ്പനി പോലും ഇത് ഫോളോ ചെയ്യുന്നത്.
അതെ
എന്നിട്ട് നമ്മളെ കേരളത്തിലെ ഹൈക്കോർട്ടിലത്തെ അതുകൊണ്ട് അതെ അതെ അവർ പോലും.
അതെ. 13 എന്ന് പറയുന്ന റൂം. അതെ.
പിന്നെ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ, പിന്നെ മന്ത്രിമാർ ഈ വാഹനം ഉപയോഗിക്കാൻ 13 എന്നുള്ള നമ്പർ വാഹനം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറേ ബുദ്ധിമുട്ടും അതിന് വിവാദ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ ഞാൻ അതിനെക്കുറിച്ചിട്ട് പറയുന്നില്ല. അവർ പോലും ഇതിന് വലിയ താല്പര്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ. പൊതുവെ 13നോട് ആ ഉണ്ട്.
പൊതുവെ അതെ അതെ, അങ്ങനെ ഒരു വെറുപ്പ് ഉണ്ട് എന്നുള്ളതാണ്.
ഓക്കെ.